നാളികേര കർഷകരെ ആവേശം കൊള്ളിച്ച് പച്ചത്തേങ്ങയും കൊപ്രയും പുതിയ ഉയരങ്ങളിലേക്ക് ചുവടുവെച്ചതും വെളിച്ചെണ്ണ വിപണിയും ചൂടുപിടിക്കാൻ അവസരമൊരുക്കി. കാലവർഷത്തിന്റെ വരവ് റബ്ബർ ടാപ്പിംഗ് പുനരാരംഭിക്കാൻ അവസരമൊരുക്കും. അടുത്ത മാസം രണ്ടാം പകുതിയിൽ പുതിയ ഷീറ്റ് വിൽപ്പനയ്ക്ക് സജ്ജമാകും. കുരുമുളകിനെ ബാധിച്ച വില ഇടിവ് തുടരുന്നു. ഉത്തരേന്ത്യൻ വാങ്ങലുകൾ രംഗത്തു നിന്നും അകന്നു മാറി. ആഭരണ കേന്ദ്രങ്ങളിൽ സ്വർണ്ണവില വീണ്ടും തിളങ്ങി. പ്രാദേശിക വിപണികളിൽ വെളിച്ചെണ്ണ മുന്നേറി. നാളികേര ഉൽപാദകർക്ക് നീണ്ട കാലയളവിന് ശേഷം ഉയർന്ന വില ഉറപ്പുവരുത്താനായ അവസരമാണ് മുന്നിലുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കിലോയ്ക്ക് 160 രൂപ മാത്രമായിരുന്ന വെളിച്ചെണ്ണ നിലവിൽ 340 മുതൽ 360 രൂപയിലേക്ക് ഉയർന്നു. Kochi യിൽ ടെർമിനൽ വിപണിയിൽ പിന്നിട്ട വാരം ക്വിന്റലിന് 1600 രൂപ ഉയർന്ന് 29,000 രൂപയായി. കൊപ്ര സർവകാല റെക്കോർഡ് പ്രകടനത്തിലൂടെ 19,300 രൂപയായി ഉയർന്നു. എണ്ണവില ഇത്തരത്തിൽ കുതിച്ചു കയറുന്നതിന് തടയിടാൻ കേന്ദ്രം വെളിച്ചെണ്ണ കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയാൽ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാവുമെന്ന നിലപാടിലാണ് വ്യവസായികൾ. 1990 കാലയളവിൽ വെളിച്ചെണ്ണ വിപണിയിൽ റെക്കോർഡ് വിലക്കയറ്റം സംഭരിച്ച അവസരത്തിലാണ് പാമോയിൽ നമ്മുടെ വിപണി കൈപ്പടിയിൽ ഒതുക്കിയത്. മൺസൂണിന്റെ വരവ് റബ്ബർ മേഖലയ്ക്ക് ഉണർവ് പകരും. ഫെബ്രുവരി മുതൽ സ്തംഭിച്ച റബ്ബർ ടാപ്പിംഗ് പുതിയ സാഹചര്യത്തിൽ പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ഉൽപാദന മേഖല. നാലാം ഗ്രേഡ് റബ്ബർ 19,700-ൽ നിന്നും 19,900 വരെ കയറിയെങ്കിലും കടുത്ത ഷീറ്റ് ക്ഷാമത്തിനിടയിലും 20,000-ത്തിലേക്ക് കയറ്റിവിടാൻ വ്യവസായികൾ തയ്യാറായില്ല. കാർഷിക മേഖല ഈ അവസരത്തിൽ മരങ്ങളിൽ മഴമറ ഒരുക്കിയില്ലെങ്കിൽ ആഭ്യന്തര ഉൽപാദനം ഗണ്യമായി കുറയുമെന്ന ഭീതിയും വ്യവസായികളിലുണ്ട്. പുതിയ സാഹചര്യത്തിൽ കർഷകരെ തോട്ടങ്ങളിലേക്ക് അടുപ്പിക്കണമെങ്കിൽ 200 മുതൽ 210-ലേക്ക് വില ഉയർത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. അഞ്ചാം ഗ്രേഡ് 19,500 രൂപയിലും ലാറ്റക്സ് 13,700 രൂപയിലും വ്യാപാരമുണ്ട്. കാലവർഷത്തിന്റെ രംഗപ്രവേശനം കാർഷിക രംഗത്തിൽ ഉത്സവ പ്രതീതി ജനിപ്പിക്കും. പതിവിലും നേരത്തെ മഴ മേഘങ്ങൾ എത്തിയത് കാർഷിക മേഖലയ്ക്ക് നേട്ടമാവും. മികച്ച വേനൽ മഴ പല ഭാഗങ്ങളിലും കുരുമുളക് കൊടികളിൽ തിരികളിടാൻ അവസരമൊരുക്കിയിരുന്നു. കാലവർഷം അനുകൂലമായാൽ മെച്ചപ്പെട്ട വിളവ് അടുത്ത സീസണിൽ പ്രതീക്ഷിക്കാം. അതേസമയം വിപണിയിൽ കുരുമുളക് അല്പം തളർച്ചയിലാണ്. അന്തർ സംസ്ഥാന വാങ്ങലുകാർ ചരക്ക് സംഭരണത്തിൽ വരുത്തിയ നിയന്ത്രണം വിലയെ ബാധിച്ചു. അൺഗാർബിൾഡ് കുരുമുളക് 67,400 രൂപയാണ്. $202.95 മില്യൺ വിലമതിക്കുന്ന കാപ്പി ദക്ഷിണേന്ത്യയിൽ നിന്നും കയറ്റിപ്പോയി. ഏപ്രിലിൽ മൊത്തം 35,259 ടൺ കാപ്പി കയറ്റുമതി നടത്തി. ഈ വർഷം ഇതിനകം 1.54 ലക്ഷം ടൺ കാപ്പിയുടെ ഷിപ്മെന്റ് നടന്നു. വയനാടൻ കാപ്പി പരിപ്പ് കിൻഡലിന് 43,000 രൂപയിലും ഉണ്ടക്കാപ്പി 54 കിലോ 12,800 രൂപയിലുമാണ്. പിന്നിട്ട 10 വർഷത്തിനിടയിൽ കാപ്പി കയറ്റുമതി വരുമാനം ഇരട്ടിയായി ഉയർന്നു. 2024-25 സാമ്പത്തിക വർഷം 181 കോടി ഡോളറാണ്. സ്വർണ്ണവില വീണ്ടും ഉയർന്നു. കേരളത്തിൽ പവന്റെ വില 69,760 രൂപയിൽ നിന്നും 71,920 രൂപയായി. ഡോളറിന്റെ മൂല്യത്തിലെ വ്യതിയാനങ്ങൾ ഫണ്ടുകളെ മഞ്ഞ ലോഹത്തിലേക്ക് അടുപ്പിച്ചു. സ്വർണ്ണവില ട്രോയ് ഔൺസിന് $3,215-ൽ നിന്നും $3,357 വരെ ഉയർത്തി.